പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അക്കൗണ്ട് പൂട്ടിയിട്ട് അവസാനം ഇപ്പോൾ എന്തായി എന്നുള്ളത് അറിയാലോ. അതിനുശേഷം അവിടുന്ന് കൗൺസിലർ, അവിടുന്ന് എന്താ MLA ആയിട്ട് ജയിച്ച ആൾ ഇപ്പം എന്ത് സ്ഥിതിയിലാണ്, എങ്ങനെയാണ് എന്നൊക്കെ നമുക്കറിയാം.
പിന്നെ ഈ സ്ഥാനാർത്ഥിത്വം ഇങ്ങനെ നേരിട്ട് സ്വയം പ്രഖ്യാപിക്കൽ പതിവുള്ളതാണോ പാർട്ടിയിൽ അങ്ങനെ?
അല്ല, അതൊരു പക്ഷേ അദ്ദേഹത്തിന് ആ തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടല്ലോ, അതുകൊണ്ട് അദ്ദേഹം പാർട്ടിയുമായിട്ട് ആലോചിച്ചിട്ടുണ്ടാവും, ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട്.
താങ്കളുടെ കാര്യത്തിൽ അത് തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, എൻ്റെ കാര്യത്തിൽ പാർട്ടി തീരുമാനിച്ച് എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പാർട്ടി തീരുമാനിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാർട്ടി പ്രവർത്തകനാണ്. പാർട്ടി നിർദ്ദേശിക്കുന്ന ഏത് കാര്യവും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ആളാണ്. ഇപ്പോൾ എന്നോട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാനാണ് പറയുന്നത്.
ഈ സഞ്ചാർ സാത്തി ആപ്പിന്റെ കാര്യത്തിൽ പ്രതിപക്ഷത്തിന്റെ ആശങ്ക അത് കാര്യമുള്ളതാണ്.
എന്താണ് എനിക്കറിയില്ല.
ഈ സഞ്ചാർ സാത്തി ആപ്പിന്റെ കാര്യത്തിൽ അത് നിരീക്ഷണത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് പറയുന്നു. സഞ്ചാർ സാത്തി ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്ന് ആവശ്യം ഇന്ന് വലിയ വിഷയമായിരുന്നു. അപ്പം
താല്പര്യമുള്ള ആളുകൾക്ക് ഡൗൺലോഡ് ചെയ്യുന്നല്ലേ ഉള്ളൂ, നിർബന്ധമായിട്ട് ആരും ഡൗൺലോഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. സഞ്ചാർ എനിക്ക് ഞാൻ ഈ എന്താ വലിയ ഇഷ്യൂ വന്നിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇന്നത്തെ പാർലമെൻറ്റ് നടപടികളിൽ പാർലമെൻറ്റിൽ അങ്ങനെ ഒരു സീരിയസ് ആയിട്ടൊരു ഇഷ്യൂ വന്നതായിട്ട് അറിവില്ല.
അത് പുറത്താണ് അത്.
പുറത്ത് പാർലമെൻറ്റിലൊന്നും ഉണ്ടായിട്ടില്ല.
ശരി.